കോഴിക്കോട് കൊടുവള്ളി നഗരസഭയിൽ വോട്ടർ പട്ടിക ക്രമക്കേടെന്ന് വ്യക്തമാക്കുന്ന നഗരസഭാ അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ കത്ത് പുറത്ത്. മുപ്പത്തിയേഴ് വാർഡുകളിലും വോട്ട് മാറ്റിയതുമായി ബന്ധപ്പെട്ട രേഖകളോ നോട്ടീസോ നഗരസഭയിൽ ഇല്ല എന്നാണ് കത്തിൽ വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാനാണ് യു ഡി എഫിന്റെ തീരുമാനം.
നിലവിൽ ഈ പിന്നെ വോട്ടർ പട്ടിക ഈ വോട്ടർ പട്ടിക തീർത്തും തെറ്റാണ് എന്നിവിടെ ഔദ്യോഗികമായിട്ട് തന്നെ സർട്ടിഫൈ ചെയ്ത ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ ഈ വോട്ടർ പട്ടിക റദ്ദ് ചെയ്തുകൊണ്ട് പുതിയ ഒരു വോട്ടർ പട്ടിക ഉണ്ടാക്കിയിട്ട് തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് പോകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇത് നടത്തുകയാണെങ്കിൽ സെലക്ഷനായി പോകും. ഒരു എലക്ഷൻ നടക്കണമെങ്കിൽ കുറ്റമറ്റ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൻ്റെ നടപടികൾ സ്വീകരിക്കേണ്ടത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരിട്ട് ഇലക്ഷൻ കമ്മീഷനിലേക്ക് പോകുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള മാർഗം.
യു ഡി എഫ് ആരോപണം തള്ളി സി പി എം രംഗത്തെത്തി. വോട്ട് തിരിമറിക്ക് നേതൃത്വം നൽകിയത് യു ഡി എഫ് ആണെന്ന് സി പി I M ആരോപണം. മുൻ നഗരസഭാ സെക്രട്ടറിയാണ് യു ഡി എഫിനെ സഹായിച്ചതെന്നും സി പി I M ആരോപിക്കുന്നു.
ആഹ്.
ഇവർ യു ഡി എഫ് ഉന്നയിക്കുന്നത് പോലല്ല, വോട്ടില്ലാത്ത ആള് എന്ന് പറയുന്നത് അവരാകെ തെരഞ്ഞു പിടിച്ചിട്ട് ഒരാളെ മാത്രമേ കണ്ടുള്ളൂ. യു ഡി എഫ് മുൻ സെക്രട്ടറിയെ വെച്ച് ചെയ്താണ് അവസാന നിമിഷം. ഈ സെക്രട്ടറിയുടെ മുമ്പ് ഒരു സെക്രട്ടറിക്ക് ട്രാൻസ്ഫർ ആയത് ആ സെക്രട്ടറിയെ കൊണ്ടാണ് ഇവർ ചെയ്യിച്ചത്.
ഒരു ഓ.
അവരെ കൊണ്ട് ചെയ്യിച്ച കാര്യം ഇലക്ഷൻ കമ്മീഷന് ബോധ്യപ്പെട്ടു, കളക്ടർക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കളക്ടർ തീരുമാനിച്ച ഒരു ടീം അതിർത്തിയിൽ പോയി പരിശോധിച്ച് അവർക്ക് ബോധ്യപ്പെട്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്ന അടിസ്ഥാനത്തിലാണ് ഇത് മാറ്റിയത്, ബൾക്കായിട്ട് മാറ്റിയത്. ഇല്ലാത്ത കഥകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ആഹ്. ആഹ്.
സെക്രട്ടറി ഇവര് പട്ടിക ഇറങ്ങുന്നതിന് രണ്ട് ദിവസം മുമ്പ് സെക്രട്ടറിനെ ഓഫീസിൽ കയറി കാല് പൊട്ടൂന്നും ഞങ്ങൾ കൊടുത്തത് തന്നെ ഇതിനകത്ത് ഇല്ലെങ്കിൽ പ്രശ്നമാവും എന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടറി ഫയലായിട്ട് പോയി കഴിഞ്ഞതാണ്. അദ്ദേഹത്തിന് ഇവിടുന്ന് ജോലി എടുക്കാൻ കഴിയാത്തതുകൊണ്ട് പുറമുന്ന് ജോലി എടുക്കാൻ വേണ്ടി അദ്ദേഹം കൊണ്ടുപോയതാ.
ആഹ് ശ.
വൈ എസ് അഭിനന്ദുണ്ട് ഇപ്പോൾ കോഴിക്കോട് നിന്ന്. അഭിനന്ദ്, ആരോപണ പ്രത്യാരോപണങ്ങൾ, വിവരങ്ങൾ എന്തൊക്കെയാണ് അഭിനന്ദ്?
ഉന്മേഷ്, കഴിഞ്ഞ സെപ്റ്റംബറിലാണ് വോട്ടർ പട്ടിക പരിഷ്കരിച്ചുകൊണ്ട് കൊടുവള്ളി നഗരസഭയിൽ പുതിയ വോട്ടർ പട്ടിക പുറത്തിറക്കിയത്. അതിന് പിന്നാലെ തന്നെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. മുപ്പത്തിയാറ് വാർഡ് എന്നുള്ളത് മുപ്പത്തിയേഴ് വാർഡായി മാറിയിരുന്നു. ആ സമയത്ത് ഏതാണ്ട് അഞ്ഞൂറ്റി ആറിലധികം വോട്ടുകൾ കാണാനില്ല എന്ന പരാതിയുമായി പ്രദേശവാസികൾ കളക്ടറേറ്റിന് മുന്നിൽ, കളക്ടറുടെ ചേംബറിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ തന്നെ നഗരസഭയിലെത്തി വിശദമായ പരിശോധന നടത്തി അതിന് ഉത്തരം നൽകിയതായിരുന്നു നഗരസഭ അസിസ്റ്റന്റ് സെക്രട്ടറി. അസിസ്റ്റന്റ് സെക്രട്ടറി വ്യക്തമാകുന്നത് ഇങ്ങനെയാണ്: നിയമ നിയമപരമായി അല്ല ഈ വാർഡ് പുനഃ വാർഡ് വിഭജനം നടന്നത്, മറ്റ് രേഖകളോ നോട്ടീസോ ഒന്നും നഗരസഭയിൽ കാണാനില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു കത്താണ് ഇന്ന് പുറത്തുവന്നത്. കത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ആരോപണ പ്രത്യാരോപണങ്ങളുമായി സി പി ഐ എമ്മും യു ഡി എഫ് രംഗത്തെത്തിയിരിക്കുന്നത്. സി പി എം ഈ യു ഡി എഫ് ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളെല്ലാം പൂർണ്ണമായും തള്ളുകയാണ്. ഈ വോട്ടർ ക്രമക്കേട് പിന്നിൽ എൽ ഡി എഫ് എന്ന് ആവർത്തിക്കുകയാണ് യു ഡി എഫ്. തുടർ ദിവസങ്ങളിൽ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും തീരുമാനം. ഇതിനിടയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് ഒരു പരാതി കൂടി നൽകിയിട്ടുണ്ട്. സമഗ്രമായ വോട്ടർ പട്ടിക പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി നൽകുവാനായി തിരുവനന്തപുരത്തേക്ക് യു ഡി എഫ് നേതാക്കൾ പോയിരിക്കുന്നത്. പക്ഷേ ഒരു നഗരസഭാ സെക്രട്ടറിയാണ് ഇതിന് പിന്നിലെന്ന്, നഗരസഭാ സെക്രട്ടറി എൽ ഡി എഫുമായി കൂട്ടുനിന്നുകൊണ്ടാണ് ഇത്തരത്തിലേക്കുള്ള ക്രമക്കേടിന്
തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നാണ് ഇപ്പോൾ അഭിനന്ദ് അറിയിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.